രാവിലെ തന്നെ ഒന്ന് തലശ്ശേരി വരെ പോയി വരെ. ഒരു കല്യാണത്തിനാണേ, ആദർശിൻ്റെ പാപ്പൻ്റെ മോളെ. ടൗണിലെത്തിയപ്പോൾ ഓട്ടോ കയറി. ഓട്ടോയിലാണെങ്കിലോ എൻ്റെ ഫ്രണ്ടിൻ്റെ ഓട്ടോ ആയിരുന്നു. അങ്ങനെ അവനോടൊക്കെ സംസാരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയപ്പോൾ ട്രെയിൻ ഒരു പത്തിരുപത് മിനിറ്റ് ലേറ്റായിരുന്നു. എന്നാലും അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് സീറ്റിനടി കൂടേണ്ടിയൊന്നും വന്നില്ല. അങ്ങനെ സൗകര്യമായിട്ട് തന്നെ പോകാൻ പറ്റി. അങ്ങനെ ഇതാ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയപ്പോൾ എല്ലാവരെയും കണ്ടുപിടിക്കണമല്ലോ. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങൾ. അച്ഛൻ, അമ്മ, വല്യച്ഛൻ, മക്കൾ, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നേ ഇവിടുന്ന് കോഴിക്കോട്ടുനിന്ന്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് ഹോളിലേക്ക് പോകാനുള്ള സെറ്റപ്പിലാണ്. പുറത്തിറങ്ങിയപ്പോൾ ആണെങ്കിലും നല്ല നട്ടപ്ര വെയിലായിരുന്നു. ആ വെയിലത്ത് ഹോളിലേക്ക് നടക്കുകയാണ്. ഒരു പത്ത് നൂറ് മീറ്ററേ സ്റ്റേഷനിൽ നിന്ന് ഹോളിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ദാ ആ ലോട്ടസ് എന്ന് എഴുതി കാണിക്കുന്നതാണേ ഹോള്. അങ്ങനെ വെയിലത്ത് ഞങ്ങൾ നടന്നു. തലയിൽ ഷോളൊക്കെ ഇട്ടിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളിതാ ഹോളിലെത്തി welcome drink കുടിച്ചു. വെയിലത്ത് വന്നതുകൊണ്ട് തന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അകത്തേക്ക് കയറി. അവിടെ ഞങ്ങളെ വേറെ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരോടും ഒന്ന് സംസാരിച്ച ശേഷം ഒന്ന് വാഷ്റൂം പോയി വരാമെന്ന് വിചാരിച്ചു. അവിടെ അടിപൊളിയായിരുന്നേ. അത്യാവശ്യം കുറേ ചെടികളൊക്കെ ഉണ്ടായിട്ട് നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ മണ്ഡപത്തിൻ്റെ അടുത്ത് തന്നെ മുന്നിൽ തന്നെ വന്നിരുന്നു. കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും കത്തി അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ കുട്ടികളൊക്കെ ബ്രൈഡിനെയും ഗ്രൂമിനെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കണ്ടത്. ആദ്യം തന്നെ ഗ്രൂം വന്നു. ഗ്രൂമിൻ്റെ നാട് ഇവിടെയല്ല, അവർ പഞ്ചാബാണ്. ഈ പാപ്പനൊക്കെ പൂനെയിൽ സെറ്റിൽഡാണ്. അങ്ങനെ ഇതാ ഗ്രൂമിനെയും ബ്രൈഡിനെയും ഒക്കെ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്. രണ്ടുപേരും നല്ല ചില്ലായിരുന്നേ. അങ്ങനെ ബ്രൈഡ് സ്റ്റേജിലെത്തി. പിന്നെ മണ്ഡപം വലം വെക്കുകയൊക്കെ വേണമല്ലോ. അങ്ങനെ അതൊക്കെ പൂജാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൂജാരിയുടെ നിർദ്ദേശപ്രകാരം അതൊക്കെ ചെയ്തു. പിന്നെ ഇതാ ഗ്രൂമും സ്റ്റേജിലേക്ക് വന്നു. പിന്നെ മാലയിടല്, താലി കെട്ടല് അതൊക്കെയായിരുന്നു. മാലയിട്ട് കഴിഞ്ഞപ്പം ബ്രൈഡ് ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നേ. സന്തോഷ കണ്ണീരാണ്, അല്ലാതെ വിഷമം കൊണ്ടൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഇതാ പൂജാരിയുടെ നിർദ്ദേശപ്രകാരം അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ താഴെ ഇരുന്നതൊക്കെ കാണുന്നുണ്ടെങ്കിലും താഴെ നല്ല കത്തിയടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ ആ സൈഡിൽ നിൽക്കുന്നൊക്കെ ബ്രൈഡിൻ്റെ ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു. ഒരു വെറൈറ്റി ഹെയർ സ്റ്റൈൽസ് ആണേ. അങ്ങനെ ഓപ്പൺ ഹെയർ പൊതുവേ കല്യാണത്തിന് കുറവാണല്ലോ അല്ലേ. അവൾ മുടി അഴിച്ചിട്ടേക്കായിരുന്നു, നിറച്ച് മുല്ലപ്പൂവും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ താലികെട്ടൊക്കെ കഴിഞ്ഞു. അതാ അച്ഛൻ കൈ പിടിച്ചു കൊടുക്കുവാണ് രണ്ടുപേരുടെ. അതാണ് പാപ്പൻ. പാപ്പൻ മിലിറ്ററിയിലായിരുന്നു, റിട്ടയർഡ് ആയതാണ്. അങ്ങനെ അമ്മയും പാപ്പനും എല്ലാവരും ഉണ്ട്. പിന്നെ എല്ലാവരും അനുഗ്രഹിക്കാനൊക്കെ പോകുന്നുണ്ട്. അവിടുത്തെ ചടങ്ങ് അങ്ങനെയായിരുന്നേ. അങ്ങനെ കാരണവന്മാരെല്ലാവരും ചെന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. അരിയും പൂവൊക്കെ ഇട്ടിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. ഇതാ അമ്മയും അച്ഛനും വല്യച്ഛനും പാപ്പനും എല്ലാവരും ചെന്നു. അങ്ങനെ അനുഗ്രഹമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ താഴെ നോക്കിയിരിക്കുകയാണേ. അപ്പോഴും മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് സദ്യ കഴിക്കാൻ പോകണല്ലോ എന്നാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോയി. പരിപ്പും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല സദ്യയായിരുന്നു. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. എനിക്ക് പരിപ്പ് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ സാമ്പാർ കൂട്ടി കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് മണിക്കായിരുന്നു തിരിച്ച് ട്രെയിൻ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ മെല്ലെ കോഴിക്കോട്ടേക്ക് പോയി.